എൻ്റെ ഭാര്യ നഷ്ടപ്പെട്ടു പോയി.
ആ
ഞാൻ ആർക്കൊന്നും കൊടുക്കാനില്ല. അവളെ കൊന്നുവോ എന്ന് എനിക്കറിയില്ല. ഇപ്പം റീബറെ രണ്ട് വണ്ടി ഭാര്യ എടുത്തായിരുന്നോ? ഈ രണ്ട് വണ്ടി എടുത്തായിരുന്നോ?
ആ എടുത്തു എടുത്തായിരുന്നു. ആ
എൻ്റെ പറമ്പ ആ കടന്ന് മുഴുവൻ എൻ്റെ സഹോദരൻ നയിക്കുന്നത്.
ആ
അവളെ കൊണ്ടവനെ പിടിച്ച് ആദ്യം അകത്തിടാൻ പറ.
ഇതാരാ കൊണ്ടുപോയെന്നറിയാവോ?
എനിക്കറിയില്ലല്ലോ. അവനകത്തുണ്ട് ഇപ്പം, അകത്തുണ്ട്.
അകത്തുണ്ട്.
അവനോട് ഓട്ടോക്കാരനുണ്ട്.
ആ
ഇവളെ കൊണ്ട് കത്തിച്ച് കളഞ്ഞു. ഇത് എൻ്റെ എൻ്റെ വീടും പറമ്പായി കിടക്കുന്ന മുഴുവൻ ഏഴ് മാസമായി ഇവിടുന്ന് പോയിട്ട് ഇവള്
ഏത് വർഷമായിരുന്നു കല്യാണം?
കല്യാണം കഴിഞ്ഞ് പത്ത് പതിനാറ് കൊല്ലമായെന്ന് എനിക്ക് തോന്നണം.
പതിനാറ് കൊല്ലം.
ഇവള് ജോലിയില്ല, അത് ഡൽഹി നേഴ്സായിരുന്നു.
അന്ന് ജൈനമ്മയ്ക്ക് ജോലി ഉണ്ടായിരുന്നോ? നേഴ്സായിരുന്നു.
അവളിവിടെ വന്നിട്ട് അതിന് വേറെ പറയുന്നുണ്ട് എനിക്ക്.
ആ ആ ആ
അവിടെ രാവിലെ കുറെ കഞ്ഞിയും കറിയും വെച്ചിട്ട് ഏത് പള്ളിയിലും പോകും.
ആ
ഏത് പള്ളിയും വെളുപ്പ് ഒറ്റ വിടിയില്ല. അന്ന് ഇവിടെ പോകുമ്പോഴത്തേനും ഞാൻ എടി കിടപ്പ് വന്നു ചോദിച്ചു. ഞാൻ ഈ കിടന്ന് പറഞ്ഞു, ഞാൻ ധ്യാനം കഴിഞ്ഞ് ഞാൻ എൻ്റെ പാരപള്ളിയിലേക്ക് പോവാ, ക്രിസ്തുത്ത് വരാൻ പറഞ്ഞ് പിന്നെ ആളെ ഞാൻ കണ്ടിട്ടില്ല. ജനമാൻ കാണാൻ പോകുന്ന ഇന്ന് ഏഴ് മാസമായി
എന്നാ കാണാതെ പോകുന്നേ? ഏഴ് മാസമായി.
കണ്ടിട്ടില്ല.
ഇവിടുന്ന് എന്ത് പറഞ്ഞിട്ടാ പോയത്?
എന്നോട് പറഞ്ഞ് വെളുപ്പിനെ പറഞ്ഞ് ധ്യാനം കഴിഞ്ഞ് എൻ്റെ എൻ്റെ വീട്ടിലേക്ക് പോവും.
എവിടെ വീട്? എവിടെയാ?
പുഴവൂര്.
ഉഴവൂര്.
ആ പുഴവൂരെന്ന് പറഞ്ഞാൽ കുറിച്ചാനപ്പുഴ ഇടവക.
ഉഴവൂര് ഏത് ഭാഗമാ? ഈ കല്യാണം എങ്ങനെയാ വന്നേ?
കല്യാണ ഇടവക്കാരുണ്ടാക്കി തന്നതാ.
അതെ, ബ്രോക്കർ വല്ലതും ഉണ്ടായിരുന്നോ?
പോക്കരൻ എൻ്റെ പെങ്ങന്മാരാ.
പെങ്ങന്മാർ. അന്ന് ഈ ജൈനമ്മയ്ക്ക് ജോലി ഉണ്ടായിരുന്നോ?
ജോലിയില്ല, നേഴ്സാന്ന് എനിക്കറിയാം. അത് കഴിഞ്ഞ് നേഴ്സാന്ന് അറിഞ്ഞു.
അറിഞ്ഞു.
പിന്നെ ഞാൻ എനിക്കത് പറ്റി ഒന്നും അറിയത്തില്ല.
ജന ജനറൽ നേഴ്സാണോ ബി എസ് സി നേഴ്സാണോ? കല്യാണം കഴിഞ്ഞ പിന്നെ ജോലിക്ക് പോയിട്ടുണ്ടോ?
ജോലിക്കൊന്നും ഏതും പള്ളിയിൽ പൊക്കോളും. ഒരു കൊടിയും കുറയും. ഇപ്പോൾ ഒരു പൂവുണ്ടോ അതും പറിച്ചോണ്ട് അങ്ങ് പോകും
പള്ളിയിലേക്കാന്ന് പറഞ്ഞു പോകും.
പള്ളിയിലേക്ക്. അന്ന് പറഞ്ഞ് പോയിട്ട് പിന്നെ കാണുന്ന എപ്പോഴാ
പിന്നെ ഫോൺ വിളിച്ചാൽ കിട്ടുമോ?
കിട്ടിയല്ലോ.
കിട്ടിയല്ല.
അതാണ് സംഭവം. ഇപ്പം അവർ വന്ന് രണ്ട് അതിപ്പം ഇന്ന് ഇപ്പം പോവല്ലേ, ചിലപ്പോൾ രണ്ട് മൂന്ന് ദിവസമേ വരുള്ളൂ.
ഈ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എപ്പോഴാണ് പിന്നെ തിരിച്ചു വന്നേ? മൂന്ന് ദിവസം കഴിഞ്ഞാൽ ഫോൺ വിളിച്ചാൽ എടുക്കുകയില്ല.
ആ കെടിക്കുകയില്ല.
കാണാൻ പിടിക്കായിരുന്നോ?
മിടിക്കുന്നതാണ് പത്തര കുന്ത കിടപ്പുണ്ട്.
ആഹാ.
സ്വർണ്ണം എത്ര പോകാനാ പോയി കിടക്കുന്നറിയോ?
ഇത് സ്ത്രീധനം വല്ലതും അങ്ങനെ വല്ലതും മേടിച്ചായിരുന്നോ?
എനിക്ക് ഒന്നര ലക്ഷം രൂപ സ്വീകരണം കിട്ടി.
ഒന്നര ലക്ഷം രൂപ.
ഒന്നര ലക്ഷം രൂപ മേടിച്ചു.
ഓക്കെ.
അതിൽ കൂടുതൽ ഞാൻ കാശ് മുടക്കി ഞാൻ കല്യാണം നടത്തി.
ആ കല്യാണ ചെലവിനായിട്ട് എന്നാ
ഒന്നര ലക്ഷം സ്വീകരണമായിട്ട് കിട്ടിയിട്ടുണ്ട്. വേറെ ഒന്നും ഞാൻ വാങ്ങിച്ചിട്ടില്ല.
ഈ പ്രദേശം മൊത്തം വിളിച്ചാണോ കല്യാണം നടത്തിയേ?
ആ നടത്തി ഞാനാ. അതിനിപ്പോൾ ആരും എൻ്റെ പിള്ളേർ ഇവിടെ തര ശരിയുണ്ട്. നടത്തി ഞാനാ. ഒരു പ്രശ്നവും എനിക്കില്ല.
ഇത് ആദ്യ സമയങ്ങളിലൊക്കെ ജൈനമ്മയ്ക്ക് സ്നേഹം ഉണ്ടായിരുന്നോ?
പിന്നെ അത് കഴിയുമ്പോൾ ഒരു ബെതറാന്ന് പറഞ്ഞു. ഈ ബെതറ എന്ന് പറയുമ്പോഴൊന്നും പോകും.
ആരാ?
ബെതറ ആ ആ ബെതറിനോടെ പോയി ഇപ്പം ഈ നടത്തി.
ബ്രദറ്. ആ അതെയോ?
ഇപ്പം എൻ്റെ സ്വർണം മുഴുവൻ പോയില്ലേ
ആ ഇത് പോയി കഴിഞ്ഞാൽ ഈ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഈ സഞ്ചാരം തുടങ്ങിയായിരുന്നു. ഈ കല്യാണം കഴിഞ്ഞ് പതിനേഴ് വർഷം മുമ്പ് കല്യാണം നടത്തിയല്ലോ.
നടത്തി. എന്നാൽ ഇവിടെ അന്നേരം പോവല്ലേ വെളുപ്പിനെ.
അതിന് കല്യാണം കഴിഞ്ഞ കാലഘട്ടം തൊട്ട് ഈ യാത്രയായിരുന്നോ?
അതിന് വെളുപ്പിന് ഞാൻ ഏക്കുന്നതിന് മുമ്പ് ഇവള് പോവാ.
പിന്നെ എന്തിനാ ഇവിടെ കെട്ടി കെട്ടിയത്?
കെട്ടിക്കഴിഞ്ഞ് ഒറ്റ വിടിയില്ല ഇവിടുന്ന്.
ആ ആ ആ
അത് കഴിഞ്ഞാച്ച് അതിരപ്പള്ളി പെരു പെരുന്നാളിന് പതിനൊന്ന് മണി രാത്രി പകൽ നടന്ന് വീട്ടിൽ വരും ഒറ്റയ്ക്ക്. ഇത്ര സ്വർണ്ണം ഇട്ടുകൊണ്ട് അറിയോ?
അപ്പം ചേട്ടൻ കല്യാണം കഴിച്ചിട്ട് ചേട്ടന് ഭക്ഷണ കാര്യങ്ങളൊന്നും ഉണ്ടാക്കി തരാനോ ചേട്ടൻ്റെ പ്രായമുള്ള അമ്മേനെ നോക്കാനൊന്നും ഇവർ തയ്യാറായില്ലായിരുന്നു.
ഉണ്ടാക്കി വെച്ച് പോകും. ഒരു ഇല്ല, ഉണ്ടാക്കി പോയി കുറെ കഞ്ഞി വെച്ചിട്ട് പോകും. ആ അപ്പുറത്തെ പേര അതും എടുത്തേ പോകും. നിങ്ങൾ വേറെ പേരെയുണ്ട് അപ്പുറത്ത്.
ആ ആ ആ
അതെനിക്ക് ബുദ്ധിമുട്ടുണ്ട്.
ഇതാരാ ഇത്? ഇതിന്റെ പുറകിൽ ആരാന്ന് അതെ, ബ്രദർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെ, അകത്ത് കിടക്കുന്നവൻ ആലപ്പുഴക്കാരൻ.
കുറേ ഒരു ബെതറാ. ഇപ്പം അകത്ത് കിട ഇനി അകത്ത് കിടന്നവൻ ആലപ്പുഴക്കാരൻ. അവൻ അവൻ്റെ ഭാര്യ വീട് പുന്നത്തിലാന്ന് പറഞ്ഞു കേട്ട്, വേറെ എനിക്കറിയില്ല.
ആ
ഒരു രൂപയ്ക്ക് പോലും ആഹാരത്തിന് പഞ്ഞിയില്ല, ഇറച്ചിക്ക് പഞ്ഞിയില്ല, എല്ലാത്തിനും ലോഡും സാധനം ഇറക്കി വെക്കും. അവക്ക് ഒറ്റ വിടിയില്ല രാവിലെ.
ഈ ഈ ഈ സ്വത്തെല്ലാം പുള്ളി സ്വന്തമായിട്ട് അധ്വാനിച്ചുണ്ടാക്കിയതാണ്. ഒരു പത്തിരുപത് വർഷം.
ആണ്ട് അപ്പുറം കിടന്ന് വേറെ വേറെ അതും എടുത്ത് കൊച്ചുവരെടുത്തോണ്ട് പോകും.
ആഹാ.
നിങ്ങൾ പോവുകയാണെങ്കിൽ
ചേട്ടാ, ഈ കല്യാണം കഴിച്ച് ജീവിതത്തിലേക്ക് വന്നേ പിന്നെ ചേട്ടൻ സമാധാനം എന്ന് പറഞ്ഞ് കിട്ടിയിട്ടുണ്ടോ?
സവാന വരെ കിട്ടുമ്പോൾ എന്ന് നേരെ പള്ളിയിലേക്ക് പോവാന്നേ.
സമാധാനം കിട്ടാത്തതുകൊണ്ടല്ലേ ഈ ഈ നിപ്പ് നിൽക്കുന്നത്.
ചേട്ടൻ ഇവിടെ നാട്ടുകാരനാണോ?
എൻ്റെ സഹോദരന്.
ഇല്ല, ഞങ്ങൾ ഒരു കോട്ടമുറി അപ്പുറം.
അതെല്ലേ. എന്നാലും കൂട്ടുകാരനായ സ്ഥിതിക്ക് കാര്യങ്ങൾ സംസാരിക്കാറുണ്ടായിരുന്നോ?
ആ ആ
കൂട്ടുകാരോടൊക്കെ ചേട്ടൻ്റെ ബുദ്ധിമുട്ടുകൾ തുറന്ന് പറയാറുണ്ടായിരുന്നോ?
ഇല്ല,
പൂസായി കഴിയുമ്പോൾ ഇടയ്ക്ക് കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. ആ, അങ്ങനെയൊക്കെ ഉള്ളു.
അങ്ങനെയൊക്കെ പറയുള്ളൂ അതല്ലേ? മനസ്സിൽ ഒതുക്കിക്കൊണ്ടിരിക്കുമായിരുന്നോ?
ഞാൻ
ചേട്ടന് ഈ ജൈനമ്മ കാണാതെ പോയി എന്ന് പറയുന്നുണ്ടല്ലോ, ജൈനമ്മ കാണാതെ പോയി, ചേട്ടനെ ഇത് മരണപ്പെട്ടു എന്നങ്ങനെ ഒരു തോന്നൽ വല്ലതും ഉണ്ടായിരുന്നോ?
ഇല്ലായിരുന്നു.
ഇല്ല ഇല്ല, ഇപ്പൊ ഇപ്പോഴും നാളെയും തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയായിരുന്നു പുള്ളിക്ക്.
നോക്കിയിരിക്കാറുണ്ടായിരുന്നു ചേട്ടനാ? ഇന്നല്ലെങ്കിൽ നാളെ വിഷമിക്കില്ലേ?
ആ ഇന്ന് വരും നാളെ വരും എന്നുള്ള ധാരണ. ഇന്ന് വരുന്നതാണ് ഞാൻ. പൈസ എനിക്ക് വിഷയമല്ല, പൈസ എനിക്ക് വിഷയമല്ല. ഇന്ന് വരും നാളെ വരുന്നിട്ട് താഴെ കിടക്കുന്നു. അതിനപ്പുറം പെറ പെരയുണ്ട്, ആ പെരയും കൂടെ നോക്കിയെടുത്തു.
ജൈനമ്മയുടെ ഫോണില്ലായിരുന്നോ?
ഫോൺ താഞ്ഞു
ഈ ജൈനമ്മയുടെ ഫോണിൽ വിളിച്ച് സംസാരിക്കാറുണ്ടായിരുന്നോ?
ഇല്ലില്ല, അത് ആ ഫോൺ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അന്ന് ഇപ്പോൾ പോയപ്പോൾ
എന്നാ കട്ട് ചെയ്തേ?
അല്ല, പുള്ളിക്കാരി പോകുന്നതിന് മുമ്പ് ഇവര് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വൈകിട്ട് വിളിക്കുമായിരുന്നു.
ഫോൺ ആ ഫോൺ കട്ട് ചെയ്ത് ഇപ്പോൾ ഫോൺ നമ്പർ
വൈകിട്ട് വിളിക്കുമായിരുന്നു.
പുള്ളിക്കാരത്തി അല്ലെങ്കിൽ പുള്ളിയെ വിളിക്കും,
എനിക്ക്
സാധനം പാല് മേടിച്ചോണ്ട് പോവാ, ബിസ്ക്കറ്റ് മേടിച്ചോണ്ട് പോവാന്നൊക്കെ വിളിക്കുമായിരുന്നു.
താമസിച്ച് കഴിഞ്ഞാൽ വിളിക്കും.
ആര് ചേട്ടൻ വിളിക്കാറുണ്ടായിരുന്നു?
അല്ല,
അല്ലല്ല,
അല്ല
പുള്ളിക്കാരി.
പുള്ളിക്കാരത്തി ഇങ്ങോട്ട് വിളിക്കും.
വിളിക്കും.
പുള്ളിക്കാരത്തി വിളിക്കാം. ആ,
അത് കഴിഞ്ഞ് പിന്നെ ആ ഫോൺ പിന്നെ പോയിട്ട് തിരിച്ച് ഞാൻ കാശ് അയച്ചു കൊടുത്തു. പിന്നെ ആ ഫോൺ ഇപ്പം നിലവിൽ ഉണ്ടോ എനിക്കറിയില്ല.
അതല്ല ഞാൻ ചോദിക്കുന്നത്. ജൈനമ്മ ഇവിടെ നമ്മുടെ ഏഴ് മാസം മുമ്പ് ചേട്ടൻ്റെ ഭവനത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി, പള്ളി പോവുക പറഞ്ഞുകൊണ്ട് പോയതാണ്.
ആ പോയി
ആ സമയത്ത് ഫോൺ ഉണ്ടായിരുന്നു കയ്യിൽ?
ഫോൺ
ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ വിളിക്കാറുണ്ടായിരുന്നു ആ ഫോണിൽ?
ഇടയ്ക്ക് വിളിച്ചിട്ട് കിട്ടുന്നില്ല,
കിട്ടുന്നില്ല.
Phone cut.
എത്ര ദിവസം വരെ ചേട്ടൻ വിളിക്കാറുണ്ടായിരുന്നു?
ഞാൻ അവളിങ്ങോട്ട് വിളിക്കും, ആ കിട്ടും. ഞാൻ അങ്ങനെ വിളിക്കാറില്ല.
ആ,
ഞാനിപ്പോൾ ഏഴ് അഞ്ച് ഞാനങ്ങനെ വിളിക്കുകയില്ല, വിളിച്ചിട്ടില്ല.
അവസാനമായിട്ട് എപ്പോഴാണ് വിളിച്ചേ?
ഞാൻ വിളിക്കേണ്ട കാര്യം അവൾ വേണമെങ്കിൽ വിളിച്ചാൽ എന്നുള്ളതില്ല.
അല്ല, അവസാനമായിട്ട് ചേട്ടനെ എപ്പോഴാണ് വിളിച്ചേ?
ഞാൻ വിളിക്കുന്നില്ല.
ആ, അതല്ല ഞാൻ ചോദിച്ചേ, അത് അതല്ല ഞാൻ ചോദിച്ചത്, ഞാൻ ചോദിക്കുന്ന അതല്ല, ശ്രദ്ധിച്ച് കേൾക്കണം.
ഇതൊന്നും എനിക്ക് വിളിക്കാൻ എന്നെ ഫോൺ
അവസാനമായിട്ട് ജൈനമ്മ ചേട്ടനെ എപ്പോഴാണ് വിളിച്ചേ ഇവിടുന്ന് പോയേ പിന്നെ?
വിളിച്ചിട്ടില്ല.
അതായത് ജൈനമ്മയുടെ ഫോൺ അവൻ്റെ ആലപ്പുഴ വെച്ച് സ്വിച്ച് ഓഫ് ആയതിൻ്റെ ഒരു കാരണം വരുന്നുണ്ട്.
ആ ആ അത് തന്നെ ആ കാരണത്തിൽ അത് പിന്നെ വിളിച്ചിട്ടില്ല
അത് ആ കാരണത്തിലേക്കാണ് ഞാൻ കടക്കുന്നത്. ആ, ഈ ജൈനമ്മ ചേട്ടൻ്റെ ഭവനത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി പിന്നെ അവസാനമായിട്ട് ചേട്ടനും ജൈനമ്മയായിട്ട് എപ്പോഴാണ് മിണ്ടിയേ?
വിളിച്ചിട്ടില്ല വിളിച്ചിട്ടില്ല ഇല്ല,
ഇവിടുന്ന് പോയ പിന്നെ മിണ്ടിയിട്ടേ ഇല്ല, മിണ്ടിയിട്ടില്ല. ഈ ആലപ്പുഴക്കാരൻ്റെ പേരറിയാവോ?
എനിക്കറിയില്ല. അവൻ്റെ ഒരു കൂട്ടുകാരൻ ഇപ്പം നമ്മുടെ മെഡാസി ജോലിയുണ്ട്. ഇവൻ പല പെണ്ണുങ്ങളെ കൊണ്ടുപോകുന്നുണ്ട് ഇവൻ.
ആരെ? ഈ ബ്രദർ എന്ന് പറഞ്ഞ ആള്.
ആ അതേപ്പറ്റി വേറെ ആൾക്കാരൊക്കെ ഉണ്ട്.
ആ,
ഇന്ന് അതേപ്പറ്റി എനിക്കറിയില്ല. ഞാൻ ഇവള് പോയാൽ ഞാൻ എൻ്റെ ഭാര്യ പോയി, ഞാൻ ഇന്നലെ നാളെ വരുള്ളൂ, ഇഷ്ടംപോലെ പറമ്പല്ലേ, വന്നോളെന്ന് പറഞ്ഞൊരു സാരഥി വരും വരും എന്ന് പറഞ്ഞിട്ട് ഇപ്പം ഇല്ല.
ഉം. ആ, വീട്ടില് ഈ ജൈനമ്മ പ്രാർത്ഥനയൊക്കെ ഉണ്ടായിരുന്നോ?
ആ വെളുപ്പിനെ ഒരു ഒരു അവിടെ അപ്പുറത്ത് ആ
വീട്ടിൽ എന്നാ ഇതുപോലെ ഇങ്ങനെ കാറ് രണ്ട് മൂന്ന് പേരൊക്കെ വന്നപ്പോഴത്തേന് പ്രാർത്ഥിക്കാൻ വന്നപ്പോൾ ഇതിപ്പോ കാറിൽ രണ്ട് പെണ്ണുങ്ങളും രണ്ട് മൂന്ന് ആണുങ്ങളും വന്ന് ഇവിടെ നിന്ന് വീട്ടിൽ നിന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി എന്നാ വന്നപ്പോഴത്തേനും ഇത് ഇതൊരു അനിയ ചേട്ടനിയൻ്റെ അതൊരു അനിയൻ്റെ വീട്.
ആ ഒരു ദിവസം ആലപ്പുഴ ആ ഒരു കാറേ വന്നു, മൂന്നാല് പേര്.
ഉം.
ഇവർ വന്ന് ഇടപെട്ടിട്ട് പറഞ്ഞു ഇനി മേലെ ഇങ്ങോട്ട് വരരുതെന്ന് പറഞ്ഞു.
ഞങ്ങൾ വന്നപ്പോൾ തല്ലി പിടിച്ച് കളഞ്ഞു
ആരാ പറഞ്ഞേ?
ഈ ഈ ബിജു എന്ന് പറയുന്ന ആള്
ബിജു.
വിളിച്ചു.
അതായത് ഈ അതായത് ചേട്ടൻ്റെ അനിയൻ.
ആദ്യം പിന്നെ ഇങ്ങോട്ട് വന്നിട്ടില്ല.
ആ എൻ്റെ എൻ്റെ വീട്ടിലെ
ആ അനിയ അന്നേരം അപ്പച്ചൻ ഇവിടെ ഇല്ലായിരുന്നു.
ആ ഹാ ഹാ ചേട്ടൻ്റെ അനിയനാണ് ഇങ്ങോട്ട് വരില്ലെന്ന് പറഞ്ഞത്?
അപ്പച്ചൻ എന്തോ ഓട്ടത്തിന് പോയൊക്കെ.
അല്ല,
ആ
ആ,
ഞാൻ വന്നു വന്നപ്പം ഇവര് കാറ് പോയി.
അപ്പച്ചൻ ചേട്ടനാണോ പറഞ്ഞത് ഇവരോട് ഇനി വരില്ലെന്ന്?
അല്ല, ഞാൻ വരും, ഇവർ പോയി.
എവിടെ വന്ന് പ്രാർത്ഥിക്കണ്ടെന്ന് പറഞ്ഞു.
അപ്പച്ചേട്ടൻ പറഞ്ഞു.
ഇല്ല,
അല്ലെന്ന്
ആ,
ഞാൻ അനിയൻ പറഞ്ഞു,
അനിയൻ പറഞ്ഞു.
അനിയൻ എന്ന് പറഞ്ഞ് മനസ്സിലായില്ല.
ജോണി ബിജു.
ചേട്ടൻ്റെ അപ്പച്ചേട്ടൻ അനിയൻ.
ആ ഞാൻ വരുമ്പം ഇവർ പോയി.
തെറി പറയാതെ സംസാരിക്കും.
ആ ആ
അതപ്പോ അനിയൻ തന്നെ പറഞ്ഞു, മര്യാദയ്ക്ക് പറഞ്ഞു വിട്ടു. ആ ഇനി വരികയില്ല, എനിക്ക് ഞങ്ങൾക്ക് അറിവില്ലാതെ പറ്റിപ്പോയതാ, ഇനി ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയല്ലെന്ന് പറഞ്ഞുകൊണ്ട് അവർ വണ്ടി എടുത്തോട്ട് പോയി.
അവര് പെന്തക്കോസുകാർ വല്ലതും ആയിരുന്നോ?
അതെ, ഒരു പാറപ്പുറക്കാർ.
ഏതോ ഒരു ഇതാ.
ഇത് പറഞ്ഞു കേട്ടുള്ള അറിവേ ഉള്ളൂ.
ആ
ഈ ജൈനമ്മ മരണപ്പെടുന്നൊരു തോന്നലുണ്ടായിരുന്നോ?
ഇല്ല,
ഇവക്കടെ അവയവങ്ങൾ വല്ലതും എടുത്ത് അങ്ങനെ വല്ലതും എന്തെങ്കിലും സംശയങ്ങളുണ്ടോ?
ഒരു അറിവില്ല.
ജൈനമ്മയ്ക്ക് എത്ര വയസ്സുണ്ടായിരുന്നു ഇവിടുന്ന് പോകുമ്പോൾ?
എത്ര നാൽപ്പതോ നാൽപ്പത്തൊമ്പതോ
കല്യാണം കഴിക്കുന്ന സമയത്ത് എത്ര വയസ്സുണ്ടായിരുന്നു ജൈനമ്മയ്ക്ക്?
അതിപ്പോ ഞാൻ നോക്കാറൊന്നുമില്ല.
ചേട്ടൻ എത്രാമത്തെ വയസ്സിൽ കല്യാണം കഴിച്ചേ?
കെട്ടിച്ചിട്ട് പതിനേഴ് കൊല്ലമായി.
അപ്പം ഞാൻ എത്രാമത്തെ വയസ്സിൽ കെട്ടിയത്?
മുപ്പത്തഞ്ച് വയസ്സിന് ഞാൻ കെട്ടി.
അന്ന് ജൈനമ്മ ചേച്ചിക്ക് എത്ര വയസ്സുണ്ടായിരുന്നു?
അതേപ്പറ്റി എനിക്കറിയത്തില്ല,
ചേട്ടനേക്കാളും എത്ര വയസ്സ് കുറവുണ്ടായിരുന്നു?
അതെനിക്കറിയത്തില്ല, ഞാൻ ചോദിച്ചിട്ടുമില്ല.
ചേട്ടനേക്കാളും പ്രായം കുറവായിരുന്നോ?
കുറവാ ഞാൻ അതേപ്പറ്റി ചോദിച്ചിട്ടുമില്ല.
ഇപ്പൊ പത്രത്തെ പത്രത്തെ കണ്ട രീതിക്ക് പറയാ കൂടുതല, മൂന്ന് വയസ്സ്.
മൂന്ന് വയസ്സ് കൂടുതലുണ്ടായിരുന്നല്ലേ?
പക്ഷെ എനിക്കിതുപോലെ ചതി, അവൾക്ക് ഏത് ഭാഷ അറിയാം.
ചേട്ടൻ്റെ മുമ്പിൽ പല ഭാഷയിലും സംസാരിക്കാറുണ്ടായിരുന്നോ?
ആ ഒരു വാഴ വെട്ടിക്കളഞ്ഞ്, ഒരു വാഴ കുഴിച്ചു വെച്ച്,
ഈ
ഒരു വാഴ വെട്ടിക്കളഞ്ഞ്, വെച്ച വാഴ നീണ്ട പിള്ളേരെ വെട്ടുന്ന ഒരു വാഴ വെട്ടിക്കളഞ്ഞ്, ഏ വേറെ വാഴ അന്നേരം വെച്ച് വാഴ കൊലച്ച് കൊലയായി വെട്ടിക്കളഞ്ഞവള് ദേ നിൽക്കുന്നു. ആ പൂമാഴ വെട്ടി കൂര കളഞ്ഞു.
ദേഷ്യക്കാരിയായിരുന്നോ?
ഇപ്പം ഈ നിൽക്കുന്നില്ലേ ഒരിച്ച മീനും കൂടെ വന്നാ മേത്തന്നെ മീനോ വേണ്ട വന്നോട്ടറാ.
ഇതെല്ലാം ടി വിക്കകത്തൂടെ വരുന്ന കേട്ടോ.
മനസ്സിലാവും.
ഇവനൊരു മീൻ കൂടെ മേത്തന്നെ മീനും കൂടെ വന്നു പറഞ്ഞാൽ അന്നേരം അവൾ തെരുവുണ്ടാക്കും. ആ നിൽക്കുന്ന വാഴ അവൾ സ്വന്തമായിട്ട് വെട്ടിക്കളഞ്ഞു. ആ വാഴ വിളിച്ച് കൊല ഇപ്പം കൊലയായി നിൽക്കുന്നു.
ഇങ്ങോട്ട് മാറിയെന്നേ.
വേണ്ടേ ആ വാഴക്കൊല ദേ നിൽക്കുന്നു. ഞാൻ അതിൽ കൊണ്ടൊന്നും പറയാനില്ല. ഞാൻ ഇന്ന് വരെ ക്ഷമിച്ച് ക്ഷമിച്ച് നിൽക്കുക. അതിനാണ് ഇവിടെ നേരെ ഞാൻ അടിച്ച് കൊന്നു കളഞ്ഞത്. ഞാൻ ചെയ്യല,
തല്ല് വല്ലതും കൊടുക്കാനായിട്ട് നോക്കിയിട്ടുണ്ടോ?
അതിനു മുമ്പാട് തല്ലും, ഞാൻ ചെയ്യല.
അതല്ലേ.
പക്ഷേ എനിക്ക് ഇത്ര നാളും പോത്തുകാട് വന്നാലും സ്വീകരിക്കാൻ വേണ്ടി തയ്യാറ് രണ്ട് പേരെ കിടക്കുന്നു. അന്ന് ഇന്നും ഒരു പേര് വേറെ അപ്പുറത്തുണ്ട്, അറിയോ?
ഈ പേരെ കൂടെ ആ
ബാ അങ്ങോട്ട്, നിങ്ങൾ ഇത്ര പറഞ്ഞില്ലേ, ബാ അങ്ങോട്ട്. ആ നിങ്ങൾ ഇത്ര പറഞ്ഞിട്ട് പോയില്ലേ?
ആ വേണ്ട
ആ നമ്മള് പോകണ്ട.
അതുപോലെ
രാജയോഗ അല്ല,
പോണോ വാന്നേ വാ.
ഇല്ല ഞങ്ങൾ വരുന്നില്ല.
രാജയോഗം കഴിഞ്ഞ ആഴ്ച എന്നോട് ഒരു ഒരു വ്യക്തി പറഞ്ഞു, അജിക്ക് രാജയോഗം.
ആ ആ
അപ്പൊ ഇത് വേറെ ചാനലിൽ കൂടെ ആൾക്കാർ കാണുമല്ലോ, അറിയാവുന്നത്.
പറഞ്ഞായിരുന്നോ പറഞ്ഞായിരുന്നോ?
ഇതാ വീഴാൻ പോരും.
അപ്പൊ പറയുന്നത് ശരിയാ കേട്ടാ. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, പറയുന്നത് ശരിയാ.
ഇതൊരു പെര, അപ്പുറത്ത് ഇവിടെ പെര. ഇവിടെ കിണർ നടന്നിട്ടില്ല.
ചേട്ടൻ്റെ വണ്ടിയാണത്.
ഇതെല്ലാം പിന്നെന്താ വണ്ടി ഇത്?
ചേട്ടൻ വണ്ടി ഓടിക്കുന്നല്ലേ?
ഇത് ഇതാ ഒറിജിനൽ കിണർ. ഈ പെര സഹോദരമുണ്ട്. ഇത് ഇവിടെ ഇത് ഫ്രിഡ്ജുണ്ട്, എല്ലാം ഉണ്ട്. ആഹാരം ഉണ്ടാക്കി അവിടെ കിടക്കും. ഈ വാഴക്കൊല വട്ടം വെട്ടി കളഞ്ഞോളൂ. ഇത് ഇത് വെട്ടിട്ട് വട്ടം വെട്ടി താഴെട്ട്.
അപ്പൊ അപ്പൊ ഞാൻ ചോദി അപ്പൊ ഞാൻ ചോദിക്കുന്നത് ഈ വീട്ടിലേക്കാണോ കെട്ടിക്കൊണ്ട് വന്നത്?
അല്ല അല്ല, തറവാട്ടി
ആ, ജൈനമ്മ എന്ന് പറഞ്ഞ ആളെ കെട്ടിക്കൊണ്ട് വന്ന തറവാട്ടിലേക്ക് തറവാട്ടിലേക്ക്.
തറവാട്ടിൽ. ആ, അത് കഴിഞ്ഞപ്പം പെട്ടെന്നൊരു വരവണമെന്ന് നോക്കി അന്നേരം മൂന്ന് ലക്ഷം രൂപയ്ക്ക് ഷർട്ടിനുണ്ടാക്കിയത്.
അതിനുശേഷം ഓക്കെ,
അത് എല്ലാം ഉണ്ട്, ഫ്രിഡ്ജുണ്ട്, എല്ലാം ഇരിപ്പുണ്ട് ആ പെരയ്ക്കകത്ത്. അത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ ഇതങ്ങ് പണിത് ഞാൻ കാശ് കൊടുക്കുക, ഒരു രൂപ കടവുമില്ല. അപ്പം ഇത് പണിതിന് പത്ത് വർഷമായി.
പത്ത് വർഷമായി.
ആ ചേട്ടാ, അതിൻ്റെ ഇത് എൻ്റെ നിയമത്തെ എല്ലാം നിങ്ങൾ ഈ പെര ഞങ്ങൾ ഷെട്ട് വെച്ച് അത് തുറന്ന് കാണിക്കുവാണെങ്കിൽ ഇതിനകത്ത് ഫ്രിഡ്ജുണ്ട്.
വേണ്ട, തിരക്കണ്ട തിരക്കണ്ട. ആ ആ
ഇത് ഇവിടെയാണ് ആദ്യം.
ഈ ഫ്രിഡ്ജും കാര്യങ്ങളെല്ലാം ചേട്ടൻ മേടിച്ചതല്ലേ?
ആ
ചേട്ടൻ കഷ്ടപ്പെട്ട് മേടിച്ചതാണ്.
കഷ്ടപ്പെട എൻ്റെ കഷ്ടപ്പെടുത്തി മൊത്തം ഒന്നുമില്ല.
ഈ ജൈനമ്മയുടെ എന്തെങ്കിലും സാധനങ്ങൾ ഇവിടെ ഉണ്ടോ? ഒന്നുമില്ല.
സ്വർണം മുഴുവൻ അവർ പണ്ടേ മണം പറ്റി. എൻ്റെ സ്വർണം ഒന്നുമില്ല, ഒരു അലമാരി പോലും അവിടെ കൊടുത്തിട്ടില്ല. ഈ പെര തുറന്ന് നിങ്ങൾ എല്ലാം അതിനകത്ത് സ്വന്തം അറിയപ്പെടുന്നു. അത് കഴിഞ്ഞ് ഇവിടെ നിൽക്കുമ്പോഴാണ് ഈ പെര പണിത്. ഈ പെര പണിത് പത്ത് നാൽപ്പത് ലക്ഷം രൂപ മുടക്കണം. ഞാൻ കഷ്ടപ്പെട്ടാണ് പണിത്.
ലോണുണ്ടോ?
ഒന്നുമില്ല, ഒരു ലോണുമില്ല.
ഒന്നുമില്ല. ചേട്ടൻ കഷ്ടപ്പെട്ട് വണ്ടി ഓടിച്ചല്ലേ?
വണ്ടി ഓടിക്കും, ഇറച്ചി വെട്ടുകാരനാ, വണ്ടി ഓടിക്കും, അല്ലെങ്കിൽ തടിക്ക് പണിക്ക് പോകും. ഇവിടെ ആവശ്യമുണ്ടായിരുന്നു. ഇതുണ്ട് അതായിരുന്നു എൻ്റെ അനിയന്മാർ സഹായിച്ചു. ഇതുണ്ട് ആ ഒന്നുമില്ല. ഞാനും വന്നാലും ഒരു കുറവില്ല.
ഇതിലും ഭേദം കെട്ടാതിരിക്കുന്നായിരുന്നല്ലേ ചേട്ടാ?
അത് സത്യ ചുമ്മാ തുടങ്ങിയാൽ മതി. അത് എന്നാലും അവളെ ഇന്നുവരെ നുള്ളി നോക്കിയിട്ടില്ല. ചോദിക്കും ചോദിക്കും കാശ് വേണോ?
ചേട്ടന് കല്യാണം കഴിച്ച് ഇങ്ങോട്ട് ജൈനമ്മ ഈ കുടുംബത്തിലേക്ക് വന്നെങ്കിൽ ചേട്ടൻ സമാധാനം എന്ന് പറഞ്ഞ് അവള് തന്നിട്ടില്ലല്ലേ?
ഇല്ല, എന്നും പള്ളി പോ,
എന്നും എന്നും പള്ളി പോവും,
എന്നും പള്ളി പോ.
രാവിലെയും വൈകിട്ടും.
ആ ഏത് പള്ളി വേണമെന്ന് ചോദിച്ചാൽ ഈ ഇടപ്പള്ളിയല്ല, ആലപ്പുഴ പള്ളി എന്നും പോകും.
ഏത് പള്ളിയിൽ? ഇടവ പള്ളിയിലേക്കാണ് പോകുന്നത്.
ഇപ്പം ആ കൃപാംസം എപ്പോഴും പത്തും അയ്യായിരം ഒരു മൂവായിരം എടുത്തുകൊണ്ട് പോകും.
കൃപാസനം.
അത് കഴിഞ്ഞൊരു ദിവസം ഒരു വണ്ടിക്ക് കാശ് അടയ്ക്കാൻ പറ്റാ കാശിന് മൂവായിരം കൊണ്ട് പോയി. അതുകൊണ്ട് ചേർപ്പ മൂവായിരം ഇട്ട് ഇവിടെ ഒറ്റ പോകാൻ പോകും.
ആ
കുറേ തുണി എടുത്ത് പോയാൽ എട്ടും ഏഴ് എട്ട് ദിവസം കഴിഞ്ഞു എന്നോട് പറയും, ഞാനും കഴിഞ്ഞ് അവിടെ വീട്ടിലേക്ക് പോകാമെന്ന് പറയും.
ആ ജൈനമ്മ സ്വന്തം വീട്ടിലേക്കാണോ പോയി താമസിക്കാറുണ്ടായിരുന്നേ?
അല്ല, ഇവിടുന്ന് പോയാൽ അങ്ങോട്ടാന്ന് പറഞ്ഞ് പോവും.
ഉഴവൂർക്കാന്ന് പറഞ്ഞു പോകും.
ഓരോരുത്തർ ഇവള് യാനകേന്ദ്രത്തിൽ പോവും. ഇവിടുന്ന് പോയി ഇവള് ഇടയ്ക്ക് ഇവിടെ ഒരു യാന കോട്ട ഏറ്റുവാനുണ്ടായിരുന്നു, അവനെ വിളിപ്പിച്ചായിരുന്നു. അവിടെ മൂന്ന് ദിവസം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇവള് പോവാന്ന് പറഞ്ഞിങ്ങനെ പോയി പോയി ഒരു ഗുരുക്കൾ വിളിച്ചാൽ അന്നേരം കൂടെ അങ്ങ് പോവാ.
എങ്ങനെയാ?
ഈ ആന ഗുരുക്കൾ വിളിച്ചാൽ ആ കൂടെ അങ്ങ് പോവാന്നേ.
ആ, അതായത് ധ്യാന ഗുരുക്കളെ വിളിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ജൈനമ്മ പോകുവാണ്.
ആ പോവാണ്.
പിന്നെ അന്വേഷണമോ കാര്യങ്ങളൊന്നും ഇല്ല. നമ്മൾ അന്വേഷിക്കുകയല്ല, തിരക്കുകയില്ല. ഇഷ്ടമുള്ളപ്പം പോവും, ഇഷ്ടമുള്ളപ്പം വരും. ചേട്ടൻ വഴക്കൊന്നും പറയല്ല തിരിച്ചു വരുമ്പോൾ? ഒന്നും പറയാനാ പറയാനുള്ള സ്വാതന്ത്ര്യം ഇല്ല ചേട്ടന്?
ഞാൻ പറയാല.
ചോദിക്കുകയല്ലേ എങ്ങോട്ടാന്ന്?
പറഞ്ഞാലോ എന്നാ തീർന്നു.
ആ
കൊച്ചേ മോളെയും പിള്ളേരെയൊക്കെ തെറിയും പറഞ്ഞ് നമ്മുടെ ഇതെല്ലാം നമ്മുടെ സ്വന്തം പറമ്പാട്ടോ.
അതെല്ലേ.
ഇനി വേറെ കിടക്കുന്നു.
ചേട്ടൻ ഒരു കടം പോലും ഇല്ലാതെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ അല്ലേ വീട് അല്ലേ? ഇത് എത്ര നാൾ മുമ്പാ ഈ വീട്? പത്ത് വർഷം മുമ്പാ.
അല്ലല്ല, ഒരു എട്ട് വർഷം ഇത് ഇരുപത്തഞ്ചിലൂടെ കരികലെ പണിത് വരിക.
ജൈനമ്മ ഈ പെര കണ്ടപ്പം ജൈനമ്മക്ക് ഇഷ്ടമായോ?
അല്ല, ജയമ കെട്ടുന്ന മുമ്പ് ഈ തറ കെട്ടി തരുന്ന
പറയട്ടെ, ഈ പെരയൊക്കെ പണിതപ്പം ജൈനമ്മ സഹായിക്കാനുണ്ടായിരുന്നോ?
അഞ്ചു രൂപ എൻ്റെ കാശ് വേണം.
ചേട്ടന്റെ പൈസ എടുത്തോണ്ട് പോയോ?
ആ പൈസയുടെ അല്ല, ഞാൻ ഒന്നും മേടിച്ചിട്ടില്ല. ഒന്നര സേനം കെട്ടിട്ടുണ്ട്. അതിൽ കൂടെ സ്വർണ്ണം അവിടെ ഉണ്ട്, എനിക്കറിയാം. ഏത് ഭാഗത്തും ഞാൻ ആർക്കൊന്നും കൊടുക്കാനുമില്ല. ഞാൻ വെള്ളം അടിക്കും, വണ്ടി ഓടിക്കും,
ഈ ജൈനമ്മക്ക് എന്താ സംഭവിച്ചെന്നാണ്, ഈ ജൈനമ്മക്ക് എന്നാ പറ്റിയെന്നാണ് ചേട്ടൻ?
പട്ടായിരിക്കും അവർക്ക്, എനിക്കറിയില്ല. ആ അവിടെ നിന്ന് ഒമ്പത് പവന്റെ സ്വർണ്ണം ഒമ്പത് പവൻ കണ്ടെത്തിയിട്ടുണ്ട്. എൻ്റെ മാല ഈടെ വലിയ മാല ആളുകൾ പണം തരിക, അത് റിമാൻഡ് വന്നില്ലേ, അവർ ക്രോസ് ചെയ്തു. ഇവർ ജയമയുടെ കഴുത്തൊരു പതിനഞ്ച് പവൻ്റെ മാല, പതിനഞ്ചല്ല അതിൽ ഉണ്ട് സ്വർണ്ണം.
ഒറ്റ മലയായിട്ടാണോ?
ഒന്നല്ല, മാലയുണ്ട്, കമ്മലുണ്ട്, വളയുണ്ട്, മോതിരം എല്ലാം ഉണ്ട്.
എല്ലാവരും കൂടിയാണോ പതിനഞ്ച് പവന്
അതിൽ കൂടുതൽ എനിക്കറിയാം. അല്ല, ഒരു കാ വലിയ കാപ്പുമുണ്ട് കേട്ടോ,
ജൈനമ്മയ്ക്ക്? ആ ആ ചേട്ടാ പേരെങ്ങനെയാ ചേട്ടാ?
അമീത്.
ആ ഇവിടെ അടുത്താണോ താമസിക്കുന്നത്?
ഇല്ല, ഇവിടുന്ന് ഒരു ഒന്നര കിലോമീറ്റർ.
അതെ അല്ലേ.
രണ്ട് കിലോമീറ്റർ.
ചേട്ടാ, ഈ ജൈനമ്മേനെ കണ്ടിട്ടുണ്ടോ ചേട്ടനെ?
പിന്നെ ഞാൻ ഇഷ്ടംപോലെ പ്രാവശ്യം കണ്ടിട്ടുണ്ട്. ഞാൻ ഇതിലെ മീനുമായിട്ട് വരുന്നു.
ജൈനമ്മ വന്നതല്ലേ? ജൈനമ്മ എങ്ങനെയാ ചേട്ടാ ഈ മീൻ മേടിക്കാനായിട്ട് ജൈനമ്മ വരാറുണ്ടായിരുന്നോ?
ഉം.
വന്നു കഴിയുമ്പോൾ ഈ ജൈനമ്മയുടെ പെരുമാറ്റമൊക്കെ എങ്ങനെയാ?
വരാറൊന്നുമില്ല, താ കൂട്ടിയേ വിളിക്കുള്ളൂ എന്നെ കാണുമ്പോൾ.
അതെ അല്ലേ.
പുള്ളീനെ പഴപ്പിക്കുന്ന ഞാ ഞങ്ങളാന്നാണ് പറയുന്നത്.
ഈ തെറി വിളിച്ച് ഇന്ന് പുള്ളിക്കാരത്തിന്റെ പ്രകൃതമാണോ അത്?
അത് പുള്ളിക്കാരത്തെ പ്രകൃതമാണ്. ഇപ്പോൾ ഈ പുള്ളിയുടെ വീട്ടിലൊരു കല്യാണം വിളിക്കാൻ ആരും വരികയില്ല. വരുമ്പോൾ അവരെ എല്ലാം തെറിയുക.
ആ ഇവിടെ നാളെ കല്യാണം വിളിച്ചിട്ടുണ്ടല്ലോ. അതാരുടെ?
ഒരു രീതിയിൽ ഒരു മനുഷ്യത്വം ഇല്ലാത്ത രീതിയിലാണോ സംസാരിച്ചുകൊണ്ടിരുന്നത്?
ആ ആ ഒരാൾ വന്നാൽ കയറത്തില്ല.
ആഹാ,
എൻ്റെ ആ പിള്ളേരെ വിളിക്കാം ഒപ്പം എന്നെ അഞ്ച് വിളിച്ച അന്നേരം തരും.
അയലോക്കംകാരെയും തെറിയുക.
എല്ലാവരും തെറിയല്ലേ?
പിന്നെ ഒരു കാര്യമുണ്ട്, മാസത്തിൽ ഒരു രണ്ടോ മൂന്നോ ദിവസമേ ഉള്ളൂ ഇവിടെ കാണുള്ളൂ പുള്ളിക്കാരി.
അയലോക്കം. ഓ അങ്ങനെയുണ്ട്. അത് കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ എത്ര നാൾ കഴിയുമ്പോൾ ചേട്ടാ വരുന്നത്? കാരണം ചേട്ടൻ ഈ
ചിലപ്പോൾ ചിലപ്പോൾ പതിനഞ്ച് ദിവസം ഇരുപത് ദിവസം, ആ ഒരു പത്ത് ഒരു പള്ളിയിലേക്ക് ഒരു പോക്ക് പോയി കഴിഞ്ഞാൽ പത്തും പതിനഞ്ചും ദിവസം കഴിഞ്ഞാണ് വരുന്നത്.
മീനുമായിട്ട് വരുന്ന കാരണം ചേട്ടൻ അറിയാമായിരിക്കുമല്ലോ വീട്ടിൽ എന്തിരുന്ന എത്ര. പള്ളിയിലേക്കാണോ പോകുന്നത്?
അത് നമുക്കറിയത്തില്ലല്ലോ.
അതേപ്പറ്റി ഞാൻ അറിയത്തില്ല,
അറിയത്തില്ല. പള്ളിയിലേക്കാണോ ചേട്ടാ പോകുന്നത്?
എനിക്കറിയില്ല. ഏത് പള്ളിയാണെങ്കിലും ഇല്ലെന്നേ.
ഉഴവൂരല്ല, വലിയ ദൂരമല്ലോ ഇവിടുന്ന് പോയാ. ആ
ഒരു യാനയത്തിൽ പോകുന്ന ഒറ്റ പോകാൻ പോകും. കുറേ
അല്ല, പള്ളി പോവാന്ന് പറഞ്ഞുകൊണ്ട് പൈസ മേടിച്ചോണ്ടാ പുള്ളിയോട് പോകുന്നത്, വണ്ടിക്കൂലിയൊക്കെ മേടിച്ചോണ്ടാ.
പോക്കറ്റ് പൈസ ഇപ്പോഴും ആണ് എൻ്റെ എൻ്റെ പോക്കറ്റിൽ.
ആ
അതൊരു ഒരു പത്ത് നാലായിരം രൂപ കടന്നിടത്തിൽ ഉണ്ണിച്ച് മോതിരം ഇടണമെന്ന് പറഞ്ഞു. മിണ്ടിയില്ല, എടുത്തുള്ളത്. പിന്നെ പോവും. മിണ്ടിക്കഴിഞ്ഞാൽ പിന്നെ തെറിയാം.
അറിയാം.
ഒരാൾ വരാമോ? ആ നിൽക്കുന്ന വാഴ വെട്ടിക്കളഞ്ഞ വാഴ രണ്ടാമത് കൊലത്തെ വാഴയാണ് നിൽക്കുന്നത്. ഒറ്റ വെട്ട് വാഴ വെട്ടിക്കള ഏ വാക്കത്തെടുത്ത് വെട്ടിക്കളഞ്ഞ ഇപ്പം രണ്ടാമത് കൊലച്ചാ വാഴ നിൽക്കുന്നു.
വാക്കത്തി എടുത്ത് വാക്കത്തി എടുത്ത് അതിനെ വെട്ടാൻ കാരണം ഉണ്ടായേ?
ഇപ്പന്മാരെ പോലെ വെട്ടണമെന്ന് എൻ്റെ ചേട്ടൻ അനിയന് പിള്ളേർ വെട്ടണമെന്ന് അതുപോലെ ചിന്തിക്കാൻ പറഞ്ഞു. ആ വാഴതേ കൊലച്ചു, അടുത്ത വാഴ വെട്ടിക്കളഞ്ഞ വാഴ. ഞാനൊന്നിനും തല്ലാനോ പിടിക്കാൻ.
അപ്പം ചേട്ടന് ഈ കേട്ട സ്ഥിതിക്ക് ഇത് എനിക്ക് തോന്നുന്നു കുടുംബത്തിലെ ഒരു കാരണവശാലും നിർത്താൻ പറ്റുന്ന സ്ത്രീ ആയിരുന്നില്ല എന്നല്ല, തൻ്റേടിയായിരുന്നു അല്ലേ?
ആ
ഇവ ഇതിനൊരു ഒരു അപ്പം മരിച്ചിട്ട് എത്ര വർഷമായി അപ്പച്ചൻ്റെ?
അന്ന് ഒരു എട്ട് ആറര കൊല്ല അന്ന്
രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ
ആറ് ആറ് വർഷം മുമ്പ് ഇവര്
ഞാൻ കേസ് നടന്നു.
രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബറിലാണ് മരിക്കുന്നത്.
ആ ഇവര് ഇടപെടൽ തീർക്കാൻ വേണ്ടി കോടതി കേസ് നടക്കുന്നുണ്ടായിരുന്നു.
ഡിസംബർ ഇരുപതോ പത്തൊമ്പതോ അങ്ങനെ കണ്ടോ.
ഉം.
കേസ് നടന്ന് അത് ഒന്നൊന്നര വർഷത്തോളം കേസ് കളിച്ച് കേസ് കളിച്ച് കഴിഞ്ഞപ്പോൾ പുള്ളിയുടെ കാരണവർ മരിച്ചപ്പോഴത്തേനും പുള്ളിക്കാരി വന്നു.
ഉം.
പിന്നെ ആ വന്നിട്ട് ഇവിടെ വന്നിട്ട് പിന്നെ പുള്ളിക്കാരി പോയിട്ടില്ല.
പോയിട്ടില്ല.
ആ ഉടനോടെന്ന് വെച്ചു.
പിന്നെ ഉം. പോയിട്ടില്ലെന്ന് പറഞ്ഞാൽ പിന്നെ യാത്ര പോകാറുണ്ടായിരുന്നു, കൂടെ ഉണ്ടായിരുന്നു.
അല്ല, പള്ളി പോകുന്നുണ്ടായിരുന്നു.
ആ കൂടെ
പിന്നെ ഇവർ തമ്മിൽ ആ പിണക്കമൊക്കെ തീർത്ത് കേസ് ഒന്ന് ജീവിക്കുമായിരുന്നു.
നമ്മൾ ഒന്നിച്ച് ജീവിക്കുമായിരുന്നു.
ഉം, ഉം, ഉം. അപ്പം മരിച്ച സമയത്തുണ്ടായിരുന്നോ ജനുവ ഇവിടെ?
ഇല്ലില്ല, വന്ന്
അപ്പം മരിച്ച അന്ന് വന്നു വന്നു
അറിഞ്ഞും കൊണ്ട് വന്നത്
അന്നേരം പിറ്റേ ദിവസം വന്ന്
കഴിഞ്ഞിട്ട് പിന്നെ പുള്ളി പോയില്ല. അന്നേരം ഇവർ തമ്മിൽ കേസ് നടത്തിക്കൊണ്ടിരിക്കുക.
അപ്പൻ എന്നായിരുന്നു അസുഖം എന്നായിരുന്നു?
പെട്ടെന്ന് മരിച്ചുപോയി.
പെട്ടെന്ന് മരിച്ചു പോയതാ.
പ്രായമുണ്ടായിരുന്നു, പത്ത് തൊണ്ണൂറ് വയസ്സുണ്ടായിരുന്നു.
പുള്ളി രാവിലെ ഇവിടുന്ന് ഒരു കപ്പളം കൊത്തിച്ച് കയറിപ്പോയി പിറ്റേ മടി മരിച്ചുപോയി.
മരിച്ചത് അറിഞ്ഞുകൊണ്ട് വന്നു.
ഏ
ആ മരിച്ചോണ്ട് അറിഞ്ഞോണ്ട് വൈകിട്ട് വന്നു. പിന്നെ പുള്ളിക്കാരി ഇവിടുന്ന് പോയിട്ടില്ല. പിന്നെ പിന്നെ ഇവർ തമ്മിൽ ചെറിയ കോടതി ചെയ്തിട്ട് പറഞ്ഞു ഞങ്ങൾ തമ്മിൽ വിഷയമൊന്നുമില്ലെന്നും പറഞ്ഞിട്ട് എഴുതി കൊടുത്തു.
ആ എന്നോടെന്ന് വെച്ചു.
അപ്പോൾ എങ്ങനെയെങ്കിലും ഇവിടെ വന്ന് കൂടി ചേട്ടനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇത്തിൽക്കണ്ണി പോലെ ചേട്ടനെ പറ്റി ചേർന്ന് ചേട്ടനെ ഒപ്പിക്കുക എന്നൊരു ചിന്താഗതിയായിരുന്നു പുള്ളിക്കാരത്തി ഉണ്ടായിരുന്നത്.
അതന്നെ അതന്നെ.
അങ്ങനെ പറയാൻ പറ്റുമോ ചേട്ടാ?
ആ
അങ്ങനെ പറയാന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പുള്ളി പുള്ളിക്ക് ദൈവവിശ്വാസം അമിതമായിപ്പോയി, അധികമായിപ്പോയി
അത് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല, അത് പുള്ളി തന്നെ പറയണം.
ആർക്ക്?
പുള്ളിക്കാരിക്ക്.
ഈ ദൈവവിശ്വാസം എന്ന് പറഞ്ഞാൽ ഈ ദൈവവിശ്വാസം എന്ന് പറഞ്ഞാൽ അതിൻ്റെ പേര് പറഞ്ഞിട്ട് ഇവർക്ക് ഒളിച്ചു പോകാൻ ഒരു മറയായിട്ട് ഈ
ദൈവവിശ്വാസം ഞാൻ കൂടിപ്പോയി, അത്രേ ഉള്ളൂ.
ആ
ദൈവവിശ്വാസത്തിൻ്റെ മുൻകൂട്ടി കണ്ടതാണെന്ന് പറയാൻ പറ്റുമോ ചേട്ടാ?
അത് നമുക്കറിയത്തില്ലല്ലോ.
എന്താ ചേട്ടാ ചേട്ടൻ എന്നാ ചേട്ടാ പറയാനുള്ളത്?
ഞാൻ പറയാൻ വേണ്ടി ഞാൻ കല്യാണത്തിന് പള്ളിയിൽ പോയതാ. പിന്നെ ചവാടക്ക് മാത്രമേ പള്ളിയിൽ പോയിട്ടുള്ളൂ.
ഉം. ഉം.
ചവാടക്കനും കല്യാണത്തിന് പള്ളിയിൽ പോകും.
ഉം.
പിന്നെ ഞാൻ പള്ളിയിൽ പോകണമെങ്കിൽ അത്രയും എന്നും കാണുന്നുണ്ട്, പോകത്തുമില്ല.
ഞാൻ ചോദിച്ച ചോദ്യം അതല്ല. ഈ ദൈവവിശ്വാസത്തിന്റെ പേരും പറഞ്ഞാണോ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ ഒരു കാരണം ഉണ്ടാ ഒരു ഒരു കാരണം ഉണ്ടാക്കിയതാണോ?
അത് തന്നെ ഇവള് ഇവളെന്നും പള്ളിയിൽ പോകണം അങ്ങനെയാ.
ഇന്ന ഇന്ന ദിവസം ഇന്ന പള്ളി പോവാന്ന് പറഞ്ഞാൽ പോകുന്നു.
ഉം ഉം.
ആലപ്പുഴ അതിൻ്റെ റിക്കാർഡ് വേറെ ഉണ്ട് ഇപ്പോഴും.
പോയി കഴിഞ്ഞാൽ ആറ് ഏഴ് ദിവസം കഴിഞ്ഞാൽ വരുള്ളൂ,
ആ
വന്നാ വന്നെന്നുള്ളൂ.
വിളിക്കൂല.
പുള്ളിക്ക് അങ്ങോട്ട് വിളിക്കാനും അറിയത്തില്ല.
ഈ ആലപ്പുഴക്കാരന് ഈ ജനുമനെ വിളിക്കാറുണ്ടായിരുന്നു ഫോണിൽ? വിളിക്ക വിളിച്ച് സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ടോ?
വിളിക്കുന്ന ആളുടെ എനിക്കറിയില്ല, ആ ഉണ്ടെന്നാണ് ആൾക്കാർ ഗോവൻ പറയും.
പുള്ളി രാവിലെ ഓടാൻ പോയി കഴിഞ്ഞാൽ പിന്നെ വൈകിട്ടല്ലേ വരുവുള്ളൂ.
ഞാനിപ്പോൾ വണ്ടി എടുത്തിട്ട് പോയപ്പം ഈ ഈ കുന്തം കൊണ്ട് പോകേണ്ടത് എപ്പോഴാണെന്നറിയോ?
അതല്ലേ? ഉം ഉം.
വല്ല കള്ളക്കടത്തല്ലേ ഒന്നുമില്ല. ഓട ഇതപ്പോൾ രണ്ടെണ്ണം അടിക്കും. പിന്നെ അടുത്ത വട്ടം തിരിച്ച് രാവിലെ ഇപ്പോൾ ഉച്ചയ്ക്ക് വരും, അല്ല വൈകിട്ട് വരുള്ളൂ.
ഉം ഉം ഉം.
അത് ലോഡ് പിടിക്കുന്ന വണ്ടിയാണ്.
ഉം ഉം.
എപ്പോഴാണ് വരുന്നത്? ഉച്ച കുളിക്കും കയറുമ്പോൾ ഇവിടെ ചിലപ്പോൾ കാണും.
അവനെ കണ്ടിട്ടുണ്ടോ? ഈ ആലപ്പുഴക്കാരനെ കണ്ടിട്ടുണ്ടോ?
ഞാൻ കണ്ടിട്ടൊന്നുമില്ല.
കണ്ടിട്ടില്ല.
ഞങ്ങൾ കണ്ടു
ചേട്ടൻ കണ്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
കണ്ടിട്ടില്ല. ഈ ജൈനമ്മ നമ്മുടെ കുടുംബത്തിൽ പറ്റിയ ആളാ എന്ന് അപ്പച്ചേട്ടന് തോന്നിയിട്ടുണ്ടോ?
പറ്റിയെന്ന് പറഞ്ഞാൽ അവള് പറ്റിയെന്ന് എന്നിട്ട് ഒറ്റ പിടിയിൽ പറ്റിയാൽ ഞാൻ തോന്നിയിട്ടില്ല, ഇന്ന് വരെ മാറിക്ക് അവളോട് പറഞ്ഞിട്ടില്ല. അതിനുള്ള സ്വാതന്ത്ര്യം ഞാൻ കൊടുത്തിട്ടുമില്ല. ആടെ തുറന്നു കിടക്കുന്ന പേരാ, അവൾ വരിക പോവുക, ഇന്ന് വരെ ഇറങ്ങിപ്പോയി ഞാൻ പറഞ്ഞിട്ടില്ല.
ചേട്ടനോട് പറഞ്ഞിട്ടുണ്ടോ?
എന്നോട് പറയാൻ പറ്റത്തില്ലല്ലോ, പറഞ്ഞിട്ടില്ല. അവൾക്ക് ഒറ്റ പോക്കങ്ങ പോവല്ലേ.
ചേട്ടനോട് പറഞ്ഞിട്ടില്ലേ പിന്നെ ഇങ്ങനെ വാഴ വെട്ടുന്നേ?
വാഴയോ വാഴ വെട്ടിക്കളഞ്ഞു, വാഴ ഇതിൻ്റെ വാഴ വാശിക്ക് വെട്ടിക്കളഞ്ഞ വാഴ വെട്ടി വെട്ടിക്കളഞ്ഞ് അതിപ്പോൾ കുറച്ച് നിൽക്കുന്ന വാഴ.
അപ്പൊ ചേട്ടനോട് ദേഷ്യമില്ലായിരുന്നു, അനിയനോടായിരുന്നു ദേഷ്യം.
ആ അതിൻ്റെ അടുത്താണ് ജോണിക്ക് അല്ല ബിജുനോട് വച്ചിങ്ങ.
ഈ ജൈനമ്മയ്ക്ക് ചേട്ടൻ്റെ അനിയനോട്,
ആ ഈ ചേട്ടന്മാർ ഈ സ്ഥലം തട്ടിക്കൊണ്ട് പോകുന്നു.
ഓ
എൻ്റെ അനിയന്മാർ ഈ സ്ഥലം മുഴുവൻ എൻ്റെ ചേട്ടന്മാർ തട്ടിക്കൊണ്ട് പോകും, അനിയന്മാർ തട്ടിക്കൊണ്ട് പോകും എന്നൊന്നും പറയുന്നവൾ. എൻ്റെ അനിയന്മാർ അവർക്ക് അതിൻ്റെ ആവശ്യമൊന്നും ഇഷ്ടംപോലെ സ്ഥലം കിടക്കുന്നു.
അതാണ് മെയിനായിട്ട് അനിയനോട് ദേഷ്യം വരാനും വാഴ വെട്ടാനും കാരണം അല്ലേ?
ആ ഒരു ഒരാളിഞ്ഞിറങ്ങി വരാമോ? ഇപ്പം നിൽക്കുന്നു ഒരു പിള്ളേഞ്ഞിറങ്ങി വരാമോ? നേരെ കല്ലും കൂടെ നിൽക്കും അവള്.
അനിയൻ്റെ പിള്ളേരോട് ഇഷ്ടമായിരുന്നോ?
ആ ഇഷ്ടമെന്നോ ഇറങ്ങി വീട്ടിൽ കയറി അത് കയറിയല്ല, വരത്ത് വന്നു കഴിഞ്ഞാൽ അന്നേരം തുടങ്ങുള്ളൂ.
ഏഴ് മാസം മുമ്പല്ലേ പോയത്. അപ്പോൾ അനിയൻ്റെ പിള്ളേരാണെങ്കിലും ഓടി ആൻറ്റി എന്ന് പറഞ്ഞല്ലോ വരുന്ന സമയമായിരുന്നല്ലോ, വരികയല്ലേ?
അല്ല, ഇങ്ങോട്ട് വരികയല്ലേ, ഇങ്ങോട്ട് ആ പുള്ളിക്കാരി ഉള്ളപ്പോൾ വരികയല്ലേ.
ആ
അപ്പോൾ ചേട്ടൻ മീനുമായിട്ട് വരുമ്പോൾ ചേട്ടനോടും ഇതുപോലെ തന്നെ ഒച്ചപ്പാടും ബഹളമായിരുന്നു.
അത് തന്നെ
ആ
അപ്പം നാട്ടുകാർ ആരോടുമായിട്ട് ഇവിടെ കല്യാണം കഴിച്ചിട്ട് തന്നെ ആരോടുമായിട്ട് മിണ്ടിയല്ല.
ആ ഇല്ല, നാട്ടുകാർക്ക് മൊത്തം അറിയാം.
ഒരു മനുഷ്യനോട് വരത്തില്ല.
നാട്ടുകാർക്ക് വഴിയേ പോകത്തില്ല, അതുപോലെ തെറിയാ.
ഏറ്റുമാനൂർ സ്റ്റേഷൻ പരിധി ആനമല എന്ന് പറഞ്ഞ കോട്ടയ്ക്കപ്പുറം എന്ന സ്ഥലത്ത്, ആനമല എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇവിടുന്ന് വീഡിയോ ചെയ്യുന്നത്.
കോട്ടയ്ക്ക് പുറം മറ്റേ കര
എന്താണേലും വളരെയധികം ദുരൂഹതകളാണ്. ജൈനമ്മേനെ ഇവിടെ കല്യാണം കഴിച്ചുകൊണ്ട് ഈ വീട്ടിലേക്ക് കല്യാണം കഴിച്ചുകൊണ്ട് തറവാട്ടിലേക്കാണ് കെട്ടി, ജൈനമ്മേനെ തറവാട്ടിലേക്കാണ് കെട്ടിക്കൊണ്ട് വന്ന് അതിനുശേഷം ജൈനമ്മ പറഞ്ഞു ഒരു വീടുണ്ടാക്കണം, തറവാട്ടിൽ നിന്ന് മാറണം, ഈ അനിയൻ്റെ ആൾക്കാർ സ്വന്തം തറ ഈ അപ്പഞ്ചേട്ടൻ്റെ അനിയന്മാരൊക്കെ ആയിട്ട് പൊരുത്തപ്പെട്ട് പോകാനായിട്ട് പറ്റത്തില്ല, അത് കാരണം വേറെ
അവരുമായിട്ട് ഉടക്കുണ്ടാക്കി.
അന്നേരം കൊച്ചുപേര് പണിതു.
ആ ഒരു കൊച്ചു പെര പണിത് മാറണമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ കാണുന്ന വീടിൻ്റെ പുറകിലായിട്ട് തൊട്ട് നിങ്ങളെ കാണിച്ച വീടിൻ്റെ തൊട്ട് പുറകിലായിട്ട് തന്നെ ഒരു വീട് പണിത് അവിടെ താമസം തുടങ്ങി. അതിനുശേഷം അനിയൻ്റെ മക്കളൊന്നും ഇവിടെ വരുമ്പോൾ അവരെയൊക്കെ തെറി പറഞ്ഞ് ഓടിക്കും. അതുപോലെ നാട്ടുകാരൊക്കെ ഇവിടെ വന്ന് ഈ അപ്പഞ്ഞനോട് മിണ്ടാനൊക്കെ വരുമ്പോൾ, അപ്പഞ്ഞൻ രാവിലെ പോയിട്ട് കഴിഞ്ഞാൽ വൈകിട്ടാണ് വരുന്നത്. ക്രമത്തിലധികം ഫോൺ കോളുകൾ കാര്യങ്ങൾ ജനമ്മയുടെ പക്കലേക്ക് വരാറുണ്ടായിരുന്നു. എന്താണ്, ആരാണ്, എന്തിനാണ് വിളിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യാതൊരു ഉത്തരങ്ങളും ഈ ജൈനമ്മ കൊടുക്കാറില്ലായിരുന്നു.
ആ ശരിയാ,
തട്ടി കയറാറായിരുന്നു പതിവ്. പക്ഷേ അത്രയും കാലമായിരുന്നു സ്വന്തം ഭാര്യ കൂടെ നിന്ന് പോകല്ലേ എന്നൊരു പ്രതീക്ഷയോടെ ജൈനമ്മയ്ക്ക് കൊടുക്കേണ്ട സ്നേഹങ്ങളെല്ലാം ഈ അപ്പച്ചേട്ടൻ കൊടുത്തു. പക്ഷെ തിരിച്ച് കിട്ടിയില്ല എന്നുള്ള കാര്യങ്ങളാണ് അപ്പച്ചേട്ടൻ പറയുന്നത്.
വലിയ വരമാണ്, വലിയ വരയം പണിതു അപ്പുറത്ത്.
അപ്പച്ചേട്ടനൊരു നല്ലൊരു വീടൊക്കെ വെച്ച് സ്വന്തം അധ്വാനം കൊണ്ട് കടമൊന്നും എടുക്കാതെ ഈ മനുഷ്യൻ ഈ പ്രായം അത്രയും കഷ്ടപ്പെട്ട് വർക്ക് ചെയ്ത് നല്ല വീട് കാര്യങ്ങളൊക്കെ വെച്ചു. പക്ഷേ ഈ വീട്ടിൽ ഈ വീട്ടിലെ സുഖങ്ങളിലും സന്തോഷങ്ങളിലും ഒത്തൊരുമിച്ച് ഈ അപ്പഞ്ചേട്ടൻ്റെ കൂടെ പോകാനായിട്ട് ജൈനമ്മ തയ്യാറായില്ലായിരുന്നു. പാസ്റ്റർമാരെ എന്ന് പറഞ്ഞുകൊണ്ട്, ബ്രദർമാരെ എന്ന് പറഞ്ഞുകൊണ്ട് വീടുകളിൽ കൂടെ മൂന്നും നാലും പേരൊക്കെ ഇടയ്ക്ക് വരാറുണ്ടായിരുന്നു.
ശരി ശരി.
ഇവർ വന്ന് സംസാരിച്ച് പറക്കിയിരിക്കും. പക്ഷേ ഇത് ആരാ എന്താ എന്ന് അപ്പഞ്ചേട്ടൻ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെക്കുറിച്ചൊരു എക്സ്പ്ലനേഷനും ഇല്ല. ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്നോട് ചോദിക്കേണ്ട, ഈ ഒരു കാര്യം നിങ്ങൾ അറിയേണ്ട കാര്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ അപ്പഞ്ചേട്ടനോട് പെരുമാറിക്കൊണ്ടിരുന്നത്. അതുപോലെ തന്നെ ജൈനമ്മ ഇവിടുന്ന് ഈ വീട്ടിൽ നിന്ന് അപ്പഞ്ചേട്ടൻ്റെ പക്കൽ നിന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പറഞ്ഞിട്ട് പോലും പോകാറില്ലായിരുന്നു. അപ്പം ചിലപ്പോൾ അപ്പഞ്ചേട്ടൻ വണ്ടി ഓടിച്ച് പോയി കഴിയുമ്പോൾ ഈ ജൈനമ്മ അങ്ങ് പോവും. അത് കഴിഞ്ഞിട്ട് ഫോൺ വിളിച്ച് പറയും, ഞാൻ ഇന്ന സ്ഥലത്താണ്, ഞാൻ പ്രാർത്ഥനയ്ക്ക് വന്നതാണ്, ഞാൻ മുരിങ്ങൂർ പോയതാണ്, അല്ലെങ്കിൽ ഞാൻ കൃപാസനത്തിൽ പോയതാണ്, അവിടെ പോയതാണ്, ഇവിടെ പോയതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപ്പഞ്ചേട്ടനോട് വിളിച്ച് പറയും.
ആ കൃപ
പിന്നെ യാതൊരു ബന്ധങ്ങളുമില്ല. ആറ് ഏഴ് ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് വീണ്ടും ഈ വീട്ടിലേക്ക് വീണ്ടും തിരിച്ചു വരുന്നത്. പോകുമ്പോൾ ഒരു ബാഗും കെട്ടും പടികയും ഒക്കെ ആയിട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. തിരിച്ചു വരുമ്പോൾ കുറച്ചൊക്കെ സാധനങ്ങൾ കാണും, കൊണ്ടെടുത്തോളം പോലും സാധനങ്ങൾ കാണാറില്ല. അതുപോലെ തന്നെ ജൈനമ്മയുടെ കയ്യിലൊരു കാപ്പുണ്ടായിരുന്നു.
എല്ലാം പതിനഞ്ചല്ല, പതിനഞ്ചൊന്നുമല്ല.
പിന്നെ പതിനഞ്ച് പവനോളം സ്വർണ്ണാഭരണങ്ങളുണ്ടായിരുന്നു അല്ലേ? പതിനഞ്ച് പവൻ ആ പതിനഞ്ച് പവനിലധികം സ്വർണ്ണാഭരണങ്ങളുണ്ടായിരുന്നു. ഈ സ്വർണ്ണാഭരണങ്ങളൊക്കെ എവിടെ പോയി, ആരൊക്കെ കൊണ്ടേ എന്നൊന്നും അറിയത്തില്ല. അതായത് മൂന്ന് വർഷം മുമ്പ് ഉണ്ണീശോയുടെ വിരലേൽ ആ കയ്യേൽ മോതിരം ഇടാനാന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുന്ന് അപ്പച്ചൻ്റെ കയ്യിൽ നിന്ന് വരെ ക്യാഷ് മേടിച്ചുകൊണ്ട് പോയി.
ആ ഒരു കയ്യൊരു മോതിരമുണ്ട്.
പിന്നെ ഇങ്ങനെയുള്ള പല ആവശ്യങ്ങൾക്കായിട്ടും അപ്പച്ചൻ്റെ അടുത്ത് നിന്ന് ക്യാഷ് മേടിച്ചുകൊണ്ട് പോകാറുണ്ടായിരുന്നു. അപ്പച്ചൻ്റെ പിള്ളേർ ഒന്നുമില്ല. അപ്പോൾ അനിയൻ്റെ പിള്ളേർ തൊട്ടടുത്താണ് അനിയൻ്റെ വീട്. അനിയൻ്റെ പിള്ളേർ മക്കളിങ്ങോട്ട് ഓടിക്കളിച്ചു. അനിയന് മൂന്ന് പിള്ളേരുണ്ട്.
അയ്യോ,
ഈ പിള്ളേർ ഓടിക്കളിച്ചുകൊണ്ട് വരുമ്പോൾ ചതുർത്ഥി കാണുന്ന പോലെ ഈ പിള്ളേർ തല്ലാനും കല്ലെടുത്ത് കയറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
കല്ലെടുത്തെറിയും,
വളരെയധികം വിഷമങ്ങൾ അനുഭ അനിയൻ അനുഭവിച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. ഈ കുടുംബമായിട്ട് പൊരുത്തപ്പെട്ട് പോകാനോ ജീവിച്ച് പോകാനോ ഈ അനിയൻ്റെ ഭാര്യയായിട്ടോ സ്വന്തം ജ്യേഷ്ഠൻ്റെ അനിയനെ സ്വന്തം ഒരു അനിയനായിട്ട് കാണാനൊന്നും ഈ ജൈനമ്മ എന്ന് മരിച്ചു പോയ ആളാണെങ്കിൽ തന്നെ പറയട്ടെ, ഈ ജൈനമ്മ തയ്യാറായിട്ടില്ല. വളരെ തൻ്റേടിയായിട്ടുള്ളൊരു സ്ത്രീയാണ് എന്നാണ് അറിഞ്ഞത്. അനിയനോടുള്ള ദേഷ്യം തീർക്കാനായിട്ട് ഇവിടെ കൊലച്ചു നിന്നൊരു വാഴ വരെ വെട്ടിക്കളയാനായിട്ട് സാഹചര്യം ഉണ്ടായി എന്നാണ്.
വെട്ടിക്കളഞ്ഞു,
ഇവിടെ മീന് വിൽക്കാനായിട്ട് ഒരു ഇക്ക വരുന്നുണ്ട്.
വെട്ടി വഴി വരുന്ന
ആ ഇക്കയോട് വരെ താ കൂട്ടി തെറി പറഞ്ഞ് ഇവിടെ മേലെ അങ്ങോട്ട് വന്നാക്കരുത്, എൻ്റെ ഭർത്താവിനെ നിങ്ങളാണ് നശിപ്പിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് അവഹേളിച്ച് നാണം കെടുത്തി ഇങ്ങോട്ട് വരാതിരിക്കാനുള്ള തന്ത്രങ്ങളെല്ലാം മെനഞ്ഞിട്ടുണ്ട്.
ആ
ആര് വന്നാലും ജൈനമ്മയ്ക്ക് സംശയമാണ്. ജൈനമ്മയുടെ ഇഷ്ടത്തിൽപ്പെട്ട ആൾക്കാർ വന്നു കഴിഞ്ഞാൽ ജൈനമ്മയ്ക്ക് യാതൊരു കുഴപ്പവുമില്ല. അല്ലാതെ വരുന്ന ആൾക്കാർ, കാരണം ഇവിടെയുള്ള നാട്ടുകാരോട് ആരോടും ഈ ജൈനമ്മ പരിചയപ്പെടാനോ സുഹൃബന്ധം കാത്തു സൂക്ഷിക്കാറോ ഇല്ല.
നടക്കുകയില്ല. ഇല്ല ഇല്ല.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജൈനമ്മയുടേതായ സീക്രട്ടുകൾ ജൈനമ്മ ഒളിച്ചു വെച്ചുകൊണ്ടാണ് ഇരുന്നത്. കാരണം ജൈനമ്മ ഇവിടെയുള്ള നാട്ടുകാരോടും പരിചയത്തിലുള്ള ആൾക്കാരോടൊക്കെ പരിചയപ്പെട്ട് കഴിഞ്ഞാൽ ആരാ വന്നേ, എന്താ വന്നേ എന്നൊരു കുശല കുശലാന്വേഷണം വരും. അത് കാരണം ആ അന്വേഷണം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ജൈനമ്മ ഈ നാട്ടുകാരാരോടും ഈ പ്രദേശവാസികൾ ആരോടും നിങ്ങൾ തിരക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഈ പ്രദേശവാസികൾ ആരോടും ഈ ജൈനമ്മ ഒരു സുഹൃബന്ധം സൂക്ഷിച്ചിട്ടില്ല. തൻ്റേടിയായിട്ടുള്ള ഒരു സ്ത്രീയാണ് എന്നാണ് ഈ പരിസരവാസികൾ എല്ലാവരും പറഞ്ഞത്. എന്താണെങ്കിലും ജൈനമ്മ ഈ കല്യാണം എങ്ങനെയാണ് വന്നേ?
എൻ്റെ പെങ്ങളാ.
പേപ്പറിലാണോ വന്നേ?
ഏ അല്ല അല്ല, എൻ്റെ പെങ്ങളാലോചിച്ചതാ.
പേപ്പറിലാണോ? ആ, അതെയോ?
ഒരു
അതായത് ഈ അപ്പഞ്ചേട്ടൻ്റെ സഹോദരി വഴി ഒരു വന്ന കല്യാണമാണ്. പക്ഷേ വൈകിയാണ്, മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞപ്പോഴാണ് ഈ അപ്പഞ്ചേട്ടൻ കെട്ടിയത്. ജൈനമ്മയ്ക്ക് അതിൽ കൂടുതൽ പ്രായം ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. ഉഴവൂർ എവിടെയാട്ടാ ഇവക്കടെ വീട്?
ഒരു കുറച്ച് നേരം ഇവിടെ ഇടവാ, കുറച്ച് നേരം ഇവിടെ ഇടവാ.
ഏ കുറിച്ചിത്താനം പള്ളി. ആ, കുറിച്ചിത്താനം പള്ളി എടപ്പാ.
ആ കുറച്ച് ആ കുറച്ച് നേരം ഇപ്പോൾ ഷാപ്പുണ്ട്.
ആ
ആ ഷാപ്പിന് പുറത്തെ സാ പ്രിൻസിന് വർക്ക്ഷോപ്പുണ്ട്.
ആ
ആ വർക്ക്ഷോപ്പ് ഇവിടെ ആങ്ങാടെയാണ്.
ആങ്ങളയുടെയാണ്. ആ
അവിടെ ശകലം മുന്നിട്ടുന്ന മുകളിലേക്കൊരു വഴിയുണ്ട്.
ആ ഞാനിവിടെ വരുന്നതിന് മുമ്പ് തന്നെ ഈ പ്രദേശവാസികളോടെല്ലാം കാര്യങ്ങളെല്ലാം തിരക്കി. അതിനുശേഷം ഉച്ചയായപ്പോൾ വന്നതാണ് ഇവിടെ പ്രദേശവാസികളോടൊക്കെ തിരക്കി. അതുപോലെ തന്നെ ക്രൈംബ്രാഞ്ച് അവരുമായിട്ട് കാര്യങ്ങൾ സംസാരിച്ചു. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ വീഡിയോ കാണാം, ഇപ്പോൾ അവർ വന്ന് നമ്മളോട് സംസാരിച്ചിട്ട് അവർ പോയതേ ഉള്ളൂ. അപ്പോൾ ഈ പ്രദേശവാസികളോടെല്ലാം തിരക്കിയതിന് ശേഷമാണ് ഇതിൻ്റെ ഒരു സത്യാവസ്ഥ നമുക്ക് നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നമുക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അതിൻ്റെ വെളിച്ചത്തിലാണ് നമ്മൾ ഇന്ന് ഉച്ചയായപ്പോൾ മുതൽ ഇവിടെ ഒരു സർവേ പോലെ നടത്തി. അപ്പോൾ ഈ പ്രദേശവാസികളെല്ലാവരും പറഞ്ഞത് വളരെ നിഷേധിയായിട്ടുള്ള തൻ്റെ ഇടമായിട്ടുള്ള സ്ത്രീയായിരുന്നു. അത്ര നിഷേധിയായിട്ടുള്ള സ്ത്രീയായ കാരണമാണ് ഇവർ പോയെങ്കിലും ഇവരെക്കുറിച്ച് അന്വേഷിക്കാനോ ആരും അപ്പച്ചൻ ഉൾപ്പെടെ തയ്യാറായില്ല. കാരണം ഇന്നല്ലെങ്കിൽ നാളെ തിരിച്ചു വരും എന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. ആണെങ്കിലും മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നിങ്ങളുടെ സ്വന്തം ഹാർട്ട് ഫാർമർ.
ഓ പറഞ്ഞുതരാം നമ്മളെ.